നമസ്കാരം കൂട്ടുകാരെ. ചായക്കൂട്ടുകൾ നമ്മുടെ കണ്ണുകൾക്കെന്നും പ്രിയങ്കരം തന്നെയാണ്. ശാസ്ത്രീയ നൃത്തങ്ങളിൽ ഉപയോഗിക്കുന്ന അല്പം അമിതമെന്ന് തോന്നിക്കുന്ന എന്നാൽ ചായങ്ങൾ കൊണ്ട് നിറച്ചാർത്തൊരുക്കിയെടുത്ത രൂപങ്ങൾ പോലെ നമുക്കിഷ്ടപ്പെടുന്ന ഈ ഒരു മേക്കപ്പിനെ കുറിച്ചാണ് ഈ വീഡിയോ. ഭാരത നടനത്തിൽ നൃത്തമാണെങ്കിലും ശരി, വേഷവിധാനമാണെങ്കിൽ ശരി, makeup ആണെങ്കിലും ശരി, അല്പം വ്യത്യസ്തമാർന്നാണ് പോകുന്നത്. എന്നാൽ ഭരതനാട്യ മത്സരങ്ങൾക്ക് ഭരതനാട്യത്തിൻ്റെതായ രീതിയിൽ തന്നെ ഒരുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. നിത്യതയിൽ ഞാൻ സൃഷ്ടിച്ച നിയമപ്രകാരം ഒരു നർത്തകി അല്ലെങ്കിൽ നൃത്ത അധ്യാപിക സംഗീതം, നൃത്തം, പഠനം, നൃത്ത സംവിധാനം, makeup, അലങ്കാരങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും പ്രാവീണ്യം നേടിയേ ഒക്കൂ. നമ്മുടെ 6 മക്കളും കഴിഞ്ഞ 1.5 വർഷമായി ഈ മേഖലകളിലെല്ലാം തന്നെ മികച്ച പ്രാവീണ്യം പുലർത്തുന്നുണ്ട്. ഓരോ അധ്യാപികമാരും അവരവരുടെ മക്കൾക്ക് വേണ്ട ഈ തലങ്ങളെല്ലാം പൂർത്തീകരിച്ചാണ് പോകുന്നത്. ഒടുവിൽ ചിലങ്ക കൊടുത്ത് അനുഗ്രഹിച്ച് കുട്ടികളുടെ അവതരണം വരെ ടീച്ചറിൻ്റെ ഈ ഒരു അനുഗ്രഹവും കാത്തിരിപ്പും ഒപ്പമുണ്ടാകും. സ്വന്തം മക്കളെ പോലെ അവർ നിത്യതി മക്കളെ സ്നേഹിക്കുന്നു, കരുതുന്നു. നമ്മുടെ 6 നൃത്ത അധ്യാപകരും ഈ മേഖലയിൽ പുതിയതാണ്. അതിൻ്റേതായ ചില പാകപ്പിഴകൾ ചിലപ്പോൾ അവർക്കും ഉണ്ടായേക്കാം. എങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്ന ഓരോ തലവും അണുവിട തെറ്റാതെ അവരുടെ പരമാവധിയായി പ്രാവർത്തികമാക്കുന്നു. അനുഭവ സമ്പത്ത് തന്നെയല്ലേ ഏറ്റവും വലിയ പാഠം. 1.5 വർഷത്തിൽ അവർ ഇങ്ങനെയെങ്കിൽ 5 വർഷം കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും? സമ്മാനത്തിനു വേണ്ടി എന്ന കർശന രീതി ഒരിക്കലും കാട്ടിയിട്ടില്ലെങ്കിലും നമ്മുടെ മക്കൾക്കെല്ലാവർക്കും സമ്മാനമുണ്ടായിരുന്നു. ഒരു നൃത്ത അവതരണം വേദിയിലെത്തുമ്പോൾ നമ്മൾ ആ വേദിയിലെ കുട്ടിയെ മാത്രം കാണുന്നു. ഇതിനു പുറകിൽ എത്രത്തോളം കർമ്മം നടന്നു പോയിട്ടുണ്ടെന്ന് കൂട്ടുകാരാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യമായാണ് ഈ വർഷത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ നിത്യതി അധ്യാപികമാർ ഈ കാര്യങ്ങൾ എല്ലാം ചെയ്തത്. പാൻ സ്റ്റിക്കും പാൻ കേക്കും ഒക്കെ ഉപയോഗിച്ചുള്ള അടിസ്ഥാന മേക്കപ്പിന് ശേഷമായിട്ട് ഏറ്റവും പാടുള്ള ഭാഗമാണ് ഈ കണ്ണെഴുത്തും പുരികം വരയ്ക്കുന്നതും. മൂക്കിന് കൃത്യമായ ഷേപ്പ് നൽകി മനോഹരമായിട്ട് കണ്ണും പുരികവും സൃഷ്ടിച്ചെടുത്തില്ല എങ്കിൽ അത് ശരിക്കുമുള്ള രൂപത്തിന് തന്നെ വളരെ അരോചകമായി തോന്നിയേക്കാം. അല്പം മുൻപുള്ള കാലത്തെ രീതിയിൽ തന്നെയാണ് മേക്കപ്പിൻ്റെ പല തലങ്ങളും ഇന്നും നിത്യതയിൽ മുന്നോട്ട് പോകുന്നത്. ട്രഡീഷണലായിട്ടുള്ള പല കാര്യങ്ങളോടും ഒരു പ്രത്യേക ഇഷ്ടം ഞങ്ങൾക്ക് കൂടുതലാണ്. ഭാരത നടനത്തിന് ഒപ്പമാണ് ഇവിടെ ഭരതനാട്യവും പഠിപ്പിക്കുന്നത്.
3-4 വർഷങ്ങൾക്ക് മുൻപ് വരെ എൻ്റെ നിത്യതി മക്കൾക്ക് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് എൻ്റെ മാർഗവും അറിവുകളും സ്വീകരിച്ച് അവർ ഓരോരുത്തരും അവരവരുടെ കർമ്മത്തിൽ ഇത്രയധികം നൈപുണ്യം തെളിയിക്കുന്നത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു അധ്യാപികയ്ക്ക് പരമാവധിയും ആരെയും ആശ്രയിക്കാതെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ സ്വയം ചെയ്തെടുക്കുവാനുള്ള കഴിവുണ്ടായിരിക്കണം. ഇന്നുള്ള കാലത്ത് മത്സരങ്ങളിൽ അധികവും ഒരുപാട് കുട്ടികൾക്കും മാനസികമായിട്ട് വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന അനുഭവങ്ങളാണ് നൽകുന്നത്. ആയതിനാൽ വേദി കയറുന്നതിന് മുൻപ് തന്നെ കുട്ടികൾക്ക് വേണ്ട ആത്മവിശ്വാസവും ഒപ്പം മത്സരമല്ല കല എന്നും പ്രഗത്ഭമായ രീതിയിൽ നിങ്ങൾ പഠിച്ചത് ചെയ്യുക എന്നും തുടങ്ങിയ ഒരുപാട് അറിവുകളും ഉപദേശങ്ങളും മക്കൾക്ക് നൽകാറുണ്ട്. പ്രകൃതിയിൽ അർപ്പിച്ച പ്രാർത്ഥനയിലും അഭ്യർത്ഥനയിലും കൽപ്പനയിലും പൂർണ്ണമായി കർമ്മം അർപ്പിച്ചാണ് ഈ പ്രവൃത്തികളെല്ലാം തന്നെ നിത്യതയിലെ അധ്യാപകർ ചെയ്യുന്നത്, അഥവാ അതാണ് അവർ പഠിച്ചിട്ടുള്ളത്. അനുഭവ സമ്പത്തിലൂടെ ഇനിയും വർഷങ്ങൾ താണ്ടുമ്പോൾ ഈ മക്കളുടെ കൈകളിൽ നിന്നും ഇതിലും ഒരുപാടൊരുപാട് ഉയരങ്ങളിൽ ഉത്തമമായ കാര്യങ്ങൾ എത്തുമെന്ന് എനിക്കുറപ്പുണ്ട്. നിത്യതി നൃത്തനാട്യ കലാലയിൽ ഏറ്റവും പ്രധാനമായിട്ടും ഭാരതനടനവും ഭരതനാട്യവും സെമി ക്ലാസിക്കലും നാടോടി നൃത്തങ്ങളുമാണ് പഠിപ്പിക്കുന്നത്. ഒപ്പം പ്രത്യേകമായി സിനിമാ ഗാനങ്ങളും ചിട്ടപ്പെടുത്തുന്നു. വളരെയധികം സഹകരണമുള്ള, വളരെയധികം നമ്മെ മനസ്സിലാക്കുന്ന നമ്മുടെ മക്കളുടെ എല്ലാം രക്ഷകർത്താക്കൾ നിത്യതയുടെ ഏറ്റവും വലിയ ബലമാണ്. ഇനി ഡിസംബർ മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ നിത്യതയിലെ അധ്യാപകർക്ക് മേക്കപ്പിൻ്റേതായ അടുത്ത ഒരു ക്ലാസ് കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പഠനത്തിനോട് ശേഷം അവരിൽ നിന്നും വളരെ മികവുറ്റ കർമ്മതലം ഉറപ്പായും ഉണ്ടാകും. നിത്യതയിൽ അർപ്പിച്ച് ഈ ഗുരുവിനെ വിശ്വസിച്ച് 10 വർഷമായി മുന്നോട്ട് പോകുന്ന നിത്യതയിലെ ഈ അധ്യാപകർ, എൻ്റെ സീനിയർ മക്കൾ 6 പേരും അവർ അവരായിരിക്കുന്നിടത്തോളം കാലം ഒരു തനതു കലാകാരിയെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ഉദ്യമം കൃത്യമായി ചെയ്യും എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. അണുവിട യാതൊരുവിധ മാറ്റവും വരുത്താതെ അവർ അതെല്ലാം പാലിക്കുന്നു. അവരിലൂടെ തുടർന്നുള്ള എൻ്റെ നിത്യതി മക്കളും അങ്ങനെ തന്നെയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒരു ലക്ഷ്യത്തിലേക്ക് ഒത്തൊരുമയോടുകൂടി പോകുന്ന ഈ കുടുംബത്തിലേക്ക് നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും അംഗമാകാവുന്നതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ എൻ്റെ കൂട്ടുകാരുമായി വിശേഷങ്ങൾ പോലെ പങ്കുവച്ചു. ഇനി നല്ലൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്താം. എല്ലാവർക്കും നന്ദി.